ഇതല്ലേ നിന്നെ കാണാതെ പോയി 1.5 പവന്റെ മോതിരം?
അപ്പോൾ ഗൈസ്, കളഞ്ഞുപോയ മോതിരം തിരിച്ചു കിട്ടുകയാണ്. അതെങ്ങനെയാ തിരിച്ചു കിട്ടുന്നതെന്നല്ലേ, അതൊരു പേഴ്സിൽ കിടന്നു കൊണ്ടാണ് കിട്ടുന്നത്. പക്ഷേ അപ്പോഴും ആ മോതിരം തിരിച്ചു കിട്ടിയെന്ന സന്തോഷം കാണാൻ കഴിയുന്നില്ല. എന്തിനാണ് നീ അവളെ കള്ളിയാക്കിയത്? എന്തിനാണ് നീ അവളെ പോലീസിൽ പിടിച്ചു കൊടുക്കാൻ പോയത്? ഇപ്പോൾ അവളെ പോലീസിൽ പിടിച്ചു കൊടുത്തിരുന്നെങ്കിൽ നമ്മളൊക്കെ എത്ര വിഷമിച്ചേനെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇവളിൽ എന്ത് ചെയ്യുന്നില്ല, ഒരു ഭാവമാറ്റവും വരുന്നില്ല. അതെങ്ങനെയാ കിട്ടിയെന്ന് എനിക്കറിയാം, അതെവിടെ നിന്ന് കിട്ടിയെന്നറിയാം, അവൾ തന്നെയാണ് എടുത്തത് എന്ന രീതിയിലാണ് അപ്പോഴും ഇവൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അയാൾ പറയുന്നുണ്ട്, നമുക്കൊരു സോറി പറഞ്ഞാലോ, നമ്മൾ കള്ളിയാക്കാൻ നോക്കിയതല്ലേ, നമ്മളെല്ലാവരും കൂടി കള്ളിയാക്കാൻ നോക്കിയതല്ലേ, നമുക്കൊരു സോറി പറഞ്ഞാലോ എന്ന് പറയുമ്പോഴും ഇവരാരും ആ കുട്ടിയുടെ അടുത്തൊരു സോറി പറയാൻ മുതിരുന്നില്ല. അവസാനം ഇയാൾ തന്നെയാണ് ഒരു സോറി പറയുന്നതും. അപ്പോഴും അവൾ പറയുകയാണ്, സാരമില്ല, ഈ ഒരു വീട്ടിൽ ഞാൻ മാത്രമല്ലേ പുറത്തു നിന്നുള്ളൂ, അതിൽ നിന്നും സ്വാഭാവികമായിട്ടും എന്നെ സംശയിക്കാൻ കാരണമുണ്ടതിൽ എന്ന് പറഞ്ഞ് അവൾ അതൊരു ചെറിയ ഒരു വിഷയമായിട്ട് അത് കളയുന്നുണ്ടെങ്കിലും അയാൾക്കതൊരു വലിയ ഒരു വിഷമമായിട്ട് അയാൾക്ക് തോന്നുകയും ഇയാൾ സോറി പറയാൻ ആ കുട്ടിയടുത്ത് ചെല്ലുമ്പോൾ, നിങ്ങൾ എന്തിനാണ് സോറി പറഞ്ഞത്, നിങ്ങൾ സോറി പറഞ്ഞപ്പോൾ ഞാനല്ലേ ഇവിടെ കൊച്ചായത് എന്ന രീതിയിലാണ് അവൾ നോക്കിയത്. ഏതായിരുന്നാലും സീരിയൽ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ചെറിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇവള് പറയുന്നുണ്ട്, ഈ കുട്ടി എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്, ഇവളിവിടെ എങ്ങനെ വന്നു എന്നെനിക്കറിയാം, ഇവളെങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് എനിക്കറിയാം, ഇവളൊരിക്കലും ഇവിടെ വരാൻ പാടില്ലായിരുന്നു എന്ന രീതിയിലാണ്.